Hello, good morning എല്ലാ കൂട്ടുകാർക്കും കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് 2024 ഡിസംബർ 14-ാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യം, യുഎസിൻ്റെ 47-ാമത്തെ പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? യുഎസിൻ്റെ 47-ാമത് പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഡൊണാൾഡ് ട്രംപാണ്. Donald Trump. 2025 ജനുവരിയിലാണ് അദ്ദേഹം ചുമതല ഏൽക്കുന്നത്. അതേപോലെ തന്നെ യുഎസിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റ് കൂടിയാണ് ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹത്തിന് 78 വയസ്സാണുള്ളത്. 130 വർഷത്തിന് ശേഷം തുടർച്ചയല്ലാതെ വീണ്ടും പ്രസിഡന്റ് സ്ഥാനത്തെത്തിയ വ്യക്തി കൂടിയാണ് ആര്? ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്നത്. അതേപോലെ അദ്ദേഹം ആരെയാണ് തോൽപ്പിച്ചതെന്ന് ചോദിച്ചാൽ റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയായ ട്രംപ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കമലാ ഹാരിസിനെയാണ് തോൽപ്പിച്ചത്. അപ്പോൾ യുഎസിൻ്റെ എത്രാമത്തെ പ്രസിഡൻ്റാണ് ഡൊണാൾഡ് ട്രംപ് എന്ന് ചോദിച്ചാൽ 47-ാമത്തെ പ്രസിഡൻ്റാണ്. ഇതിനു മുമ്പ് അദ്ദേഹം അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിട്ടുണ്ട്. 2016-ലായിരുന്നു ആദ്യമായിട്ട് തിരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം തിരഞ്ഞെടുപ്പ് നേരിട്ടത് അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കുക എന്ന മുദ്രാവാക്യമുയർത്തിയിട്ടാണ് ട്രംപ് തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അടുത്ത ചോദ്യം, 2024 ഡിസംബറിൽ പൊട്ടിത്തെറിച്ച കാൻലോൺ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? 2024 ഡിസംബറിൽ പൊട്ടിത്തെറിച്ച കാൻലോൺ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഫിലിപ്പീൻസ് ആണ്. ഫിലിപ്പീൻസ് ആണ്. ലോകത്തിലെ ഒരു ദ്വീപിലെ ഏറ്റവും ഉയരം കൂടിയ 42-ാമത്തെ കൊടുമുടിയാണ് കാൻലോൺ പർവ്വതം എന്ന് പറയുന്നത്. ലോകത്തിലെ ഒരു ദ്വീപിലെ ഏറ്റവും ഉയരം കൂടിയ 42-ാമത്തെ കൊടുമുടിയാണ് ഇത്, കാൻലോൺ പർവ്വതം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാൻലോൺ പർവ്വതമാണ് 2024 ഡിസംബറിൽ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതം. അടുത്ത ചോദ്യം, 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണെന്ന് ചോദിച്ചാൽ NS മാധവനാണ്. കഥാകൃത്തും നോവലിസ്റ്റുമായ NS മാധവനാണ് 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായത്. 32-ാമത്തെ എഴുത്തച്ഛൻ പുരസ്കാരമാണ് 2024-ന് കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ പ്രധാന ചെറുകഥകൾ ഏതാണെന്ന് ചോദിച്ചാൽ ഹിഗ്വിറ്റ, തിരുത്ത്, ചൂളൈമേട്ടിലെ ശവങ്ങൾ, നിലവിളി എന്നിവയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന ചെറുകഥകളായിട്ട് വരുന്നത്. ഇതിനു മുമ്പുള്ള, അതായത് 2023-ലെ 31-ാമത് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ഡോക്ടർ SK വസന്തനായിരുന്നു. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് SK വസന്തനായിരുന്നു. അതുപോലെ തന്നെ ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവിനെയാണ് ചോദിക്കുന്നതെങ്കിൽ അത് ശൂരനാട് കുഞ്ഞൻപിള്ളയാണ്. 1993-ല് ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? അത് ശൂരനാട് കുഞ്ഞൻപിള്ളയാണ്. 1993-ലാണ്. എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് പറയുമ്പോൾ അതിനകത്ത് 5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണെന്ത്? എഴുത്തച്ഛൻ പുരസ്കാരം.
എന്താണ് 5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് എഴുത്തച്ഛൻ പുരസ്കാരം. അതേപോലെ നമ്മുടെ ഈ വർഷത്തെ 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവായിട്ടുള്ള NS Madhavan crossword പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ലത്തീൻ ബത്തേരിയിലെ ലുത്തിനിയകൾ എന്ന നോവലിൻ്റെ ഇംഗ്ലീഷ് വിവർത്തനത്തിനാണ് അദ്ദേഹത്തിന് ക്രോസ്വേഡ് പുരസ്കാരം ലഭിച്ചത്. അടുത്ത ചോദ്യം, മറ്റൊരു ഗ്രഹത്തിൽ താമസിക്കുന്നതിൻ്റെ വെല്ലുവിളികൾ പഠിക്കുന്നതിനായിട്ട് ISRO ഇന്ത്യയുടെ ആദ്യ അനലോഗ് ബഹിരാകാശ ദൗത്യത്തിന് തുടക്കം കുറിച്ചത് എവിടെയാണ്? മറ്റൊരു ഗ്രഹത്തിൽ താമസിക്കുന്നതിൻ്റെ വെല്ലുവിളികൾ പഠിക്കുന്നതിനായിട്ട് ISRO ഇന്ത്യയുടെ ആദ്യ അനലോഗ് ബഹിരാകാശ ദൗത്യത്തിന് തുടക്കം കുറിച്ചത് ലഡാക്കിലെ ലേയിലാണ്. ലഡാക്കിലെ ലേയിൽ. അവിടെ എന്താണ് ഹാബ് 1 എന്ന പേരിലുള്ള പേടകമാണ് ലേയിൽ ഒരുക്കിയിട്ടുള്ളത്. പേടകത്തിനകത്താണെങ്കിൽ ഹൈഡ്രോപോണിക്സ് തോട്ടവും അടുക്കളയൊക്കെ ഉണ്ടാവും. ഓക്കെ, അടുത്ത ചോദ്യം, ഐക്യരാഷ്ട്രസഭയുടെ പരമോന്നത പരിസ്ഥിതി പുരസ്കാരമായ ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരത്തിന് 2024 അർഹനായ ഇന്ത്യക്കാരൻ ആരാണ്? ഐക്യരാഷ്ട്രസഭയുടെ പരമോന്നത പരിസ്ഥിതി പുരസ്കാരമായ ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരത്തിന് 2024 അർഹനായ ഇന്ത്യക്കാരൻ പ്രൊഫസർ മാധവ് ഗാഡ്ഗിലാണ്. ഐക്യരാഷ്ട്രസഭയുടെ പരമോന്നത പരിസ്ഥിതി പുരസ്കാരമായ ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരത്തിന് 2024 അർഹനായ ഇന്ത്യക്കാരനെ ചോദിക്കുകയാണെങ്കിൽ പ്രൊഫസർ മാധവ് ഗാഡ്ഗിലാണ്. പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ. അപ്പോൾ അദ്ദേഹത്തിന് പശ്ചിമഘട്ട സംരക്ഷണത്തിന് നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് ഈ പുരസ്കാരത്തിന് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത്. അതായത് 6 പേർക്കാണ് ഇത്തവണത്തെ പുരസ്കാരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ പട്ടികയിലെ ഏക ഇന്ത്യക്കാരനാണ് നമ്മുടെ മാധവ് ഗാഡ്ഗിൽ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യ നൈപുണ്യ റിപ്പോർട്ട് 2025 അനുസരിച്ച് 22 മുതൽ 25 വരെ പ്രായമുള്ള യുവാക്കൾക്കിടയിൽ തൊഴിൽ സാധ്യതയിൽ രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണ്? ഇന്ത്യ നൈപുണ്യ റിപ്പോർട്ട് 2025 അനുസരിച്ച് 22 മുതൽ 25 വരെ പ്രായമുള്ള യുവാക്കൾക്കിടയിൽ തൊഴിൽ സാധ്യതയിൽ രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനം കേരളമാണ്. കേരളം. മഹാരാഷ്ട്ര, ഡൽഹി, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നിവയാണ് മുന്നിലുള്ള സംസ്ഥാനങ്ങൾ. അപ്പോൾ തൊഴിലിനായിട്ട് സ്ത്രീകൾക്ക് അവസരങ്ങൾ നൽകുന്ന സംസ്ഥാനങ്ങളിൽ മൂന്നാം സ്ഥാനവും എന്തിനാണ്? കേരളത്തിന് തന്നെയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, കോളിൻസ് നിഘണ്ടു 2024-ലെ വാക്കായിട്ട് തിരഞ്ഞെടുത്തത് ഏത് വാക്കാണ്? അത് ബ്രാറ്റാണ്. BRAT, brat. Collins നിഘണ്ടു 2024-ലെ വാക്കായിട്ട് തിരഞ്ഞെടുത്തത് ബ്രാറ്റാണ്. അപ്പോൾ ഈ വാക്കുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ചോദിച്ചാൽ ആത്മവിശ്വാസമുള്ളതും സ്വതന്ത്രവും സുഖസന്തോഷങ്ങളിൽ ഇഷ്ടപ്പെടുന്നതുമായ സമീപനത്തെയാണ് ബ്രാറ്റ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. 2023-ലെ എന്താണ് കോളിൻസ് നിഘണ്ടുവിലെ വാക്ക് AI ആയിരുന്നു, AI. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ പുതിയ പ്രതിരോധ സെക്രട്ടറി ആരാണ്? ഇന്ത്യയുടെ പുതിയ പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ് ആണ്. ഇന്ത്യയുടെ പുതിയ പ്രതിരോധ സെക്രട്ടറി ആരാണ്? രാജേഷ് കുമാർ സിംഗ് ആണ്. അടുത്ത ചോദ്യം, എത്രാമത്തെ സംസ്ഥാന സ്കൂൾ കായികമേളയാണ് നവംബർ 4 മുതൽ 11 വരെ എറണാകുളത്ത് നടന്നത്? എത്രാമത്തെ സംസ്ഥാന സ്കൂൾ കായികമേളയാണ് നവംബർ 4 മുതൽ 11 വരെ എറണാകുളത്ത് നടന്നത്? 66-ാമത്തെ സംസ്ഥാന സ്കൂൾ കായികമേളയാണ് നവംബർ 4 മുതൽ 11 വരെ എറണാകുളത്ത് വെച്ച് നടന്നത്. അടുത്ത ചോദ്യം, നമ്മുടെ പ്രഥമ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ 149-ാം ജന്മവാർഷിക ദിനം കൂടിയായിരുന്നു ഒക്ടോബർ 31. അപ്പോൾ സോറി, ഒക്ടോബർ 31. അപ്പോൾ അത് ഏത് ദിനമായിട്ടാണ് നമ്മുടെ രാജ്യം ആചരിക്കുന്നത്? അതായത് പട്ടേലിൻ്റെ ജന്മദിനം ഒക്ടോബർ 31 പട്ടേലിൻ്റെ ജന്മദിനം നമ്മുടെ രാജ്യത്ത് എന്ത് ദിവസമായിട്ടാണ് ആചരിക്കുന്നതെന്നാണ്. അത് ദേശീയ ഏകതാ ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. ഒക്ടോബർ 31 ദേശീയ ഏകതാ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. Thank you.